മരണം സംഭവിച്ച ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ. ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ദിക്ർ ചൊല്ലിക്കൊണ്ട് മയ്യിത്തിന്റെ ഇരു കണ്ണുകളും അടച്ചു കൊടുക്കുക. ആവശ്യത്തിന് വീതിയിലുള്ള തുണിക്കഷ്ണം കൊണ്ട് താടിയെല്ലുകൾ തലയോട് ചേർത്ത് തലക്ക് മുകളിൽ കെട്ടുക. സന്ധികൾ മയമാക്കി കൊടുക്കുക. ഇതിനായി വിരലുകൾ കൈവെള്ളയിലേക്കും കണങ്കൈകൾ തോൾ ഭാഗത്തേക്കും മടക്കാം. മയ്യിത്ത് ധരിച്ചിരിക്കുന്ന വസ്ത്രം ശുദ്ധിയുള്ളതാണെങ്കിലും അവ അഴിച്ച് മാറ്റണം. ശരീരം നേരിയ വസ്ത്രം കൊണ്ട് മറക്കണം. മയ്യിത്തിന്റെ വയറിന്മേൽ വസ്ത്രത്തിന് താഴെ ചെറിയ ഭാരമുള്ള വല്ലതും വെക്കണം. ഏകദേശം അറുപത് ഗ്രാം വരുന്ന ഇരുമ്പ് വെക്കലാണ് ഉത്തമം. തറനിരപ്പിൽ നിന്ന് ഉയരത്തിൽ കട്ടിലിലോ മറ്റോ കിടത്തണം. കട്ടിലിൽ വിരിപ്പില്ലാത്ത വിധം ശരീരം കട്ടിലിനോട് ചേർത്ത് കിടത്തലാണ് സുന്നത്ത്. വസ്ത്രം മാറ്റുമ്പോൾ അത്യാവശ്യക്കാരേ ഉണ്ടാകാവൂ. മയ്യിത്തിന്റെ ഔറത്തിലേക്ക് നോക്കൽ ഹറാമാണ്. നോട്ടത്തെ സൂക്ഷിച്ചാവണം വസ്ത്രം മാറ്റുന്നത്. ധൃതിപ്പെടാതിരിക്കണം. മാറ്റിയ ശേഷം മറക്കുന്ന മേൽത്തുണി കാലിനടിയിലേക്കും തലയ്ക്ക് താഴേക്കും തിരുകി വെക്കണം. മയ്യിത്ത് സംസ്കരണം വളരെ പുണ്യമുള്ളതാണ്. ഇത് ഫർള് കിഫായയാണ്. മരണവീട്ടിൽ ചെല്ലുന്നവർ മയ്യിത്തിന് വേണ്ടി ഖുർആൻ ഓതുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. നാട്ടുവിശേഷം പറഞ്ഞ് തിരിച്ചു പോരുന്നതിൽ ഒരു പുണ്യവുമില്ലെന്ന് ഓർക്കുക. മറ്റാരെങ്കിലും ഫാത്തിഹ ഓതി ദുആ ചെയ്യുമ്പോൾ അതിലെങ്കിലും ഉൾപ്പെടണമെന്ന് ആഗ്രഹിക്കണം. പോയി പോന്നു എന്ന കടമ നാട്ടാചാരത്തിനാണ്. അതിൽ മയ്യിത്തിന് പുണ്യമൊന്നുമില്ല. അല്ലാഹുമ്മ ഗ്ഫിർലി വലഹു, രക്ഷിതാവേ എനിക്കും ഈ മയ്യിത്തിനും പൊറുക്കേണമേ എന്നൊന്ന് പറഞ്ഞാൽ നന്നായി.